Hello, welcome back. അപ്പം ഞാൻ ഇന്നൊരു ഹെൽത്തി snacks റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പം നമുക്ക് ക്രേവിങ്സ് ഒക്കെ വരില്ലേ വെയിറ്റ് ലോസ് ജേണിയിൽ, അപ്പം നമുക്ക് ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയൊരു സ്നാക്സാണിത്. അപ്പം മുട്ടച്ചമ്മന്തിയാണ് ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. ഇതെങ്ങനെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം എന്ന് നോക്കാം. അപ്പം ഇത് മാവ് കലക്കിയതാണ്. അത് കടലപ്പൊടിയും ഉപ്പും കുരു കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് കല കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കി വെച്ചതാണ്. അപ്പോൾ ചമ്മന്തി റെഡിയാക്കാൻ തേങ്ങയും പുതിനയും മല്ലിയിലയും പച്ചമുളകും കുറച്ച് നാരങ്ങ നീരും ഉപ്പൊക്കെ ഇട്ട് അരച്ച് വെച്ചു. അതുപോലെ എഗ്ഗ് ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. എഗ്ഗ് ഇതുപോലെ. അപ്പോൾ egg good source of protein, omega three, vitamin B twelve ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തേങ്ങ നമുക്ക് എന്തായാലും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. ഗുഡ് സോഴ്സ് ഓഫ് ഫാറ്റാണ്, അയേൺ ഉണ്ട്, ഫൈബർ ഉണ്ട്. അതുപോലെ നമ്മളെ കടല മാവാണെങ്കിലും അതിൽ പ്രോട്ടീനും ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചമ്മന്തി മുട്ടയിലിങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മാവിൽ മുക്കിയെടുത്തിട്ട് നമുക്ക് എയർ ഫ്രയറിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എണ്ണയിലിട്ട അത്ര ടേസ്റ്റ് വരില്ലെങ്കിലും നമുക്കൊരു ക്രേവിങ്സ് ഒക്കെ വരുമ്പം ചെയ്ത് എടുക്കാൻ പറ്റിയൊരു ടേ റെസിപ്പിയാണ് കേട്ടോ. നല്ല അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വൺ സെവൻറ്റി ഡിഗ്രിയിൽ പതിനാറ് മിനിറ്റ് വെച്ച് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ snacks റെസിപ്പി കിട്ടണമെങ്കിൽ ഞാൻ എന്തൊക്കെയാണ് എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ എടുത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എൻ്റെ കൂടെ ഫോളോ ചെയ്ത് കൂടിക്കോളൂ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ അടിയിലുള്ള മാവൊക്കെ ഒലിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കട്ടിയിൽ നിങ്ങൾ എടുക്കുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ ഇതാണ് കേട്ടോ, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇതുപോലെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനോ ലഞ്ചിനോ ഡിന്നറിനോ എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.